ഹലോ, ഞാൻ medical coding ഫീൽഡിലേക്ക് വന്ന സമയം മുതൽ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് AI, അതായത് Artificial Intelligence. Artificial Intelligence വന്നു കഴിഞ്ഞാൽ medical coding പഠിച്ചിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ജോലി പോവോ? medical coding എന്ന് പറഞ്ഞൊരു ഫീൽഡ് കംപ്ലീറ്റ്ലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് മാറുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ ആൻസറുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിക്കുന്നവരടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ കുറേ മുമ്പ് കമ്പ്യൂട്ടറൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും ജോലി പോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് കമ്പ്യൂട്ടർ സിസ്റ്റം എല്ലാ ജോലികളും ചെയ്യും. നമുക്കറിയാം അല്ലേ, ഒരുപാട് ജോലികൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് യൂസസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആക്ച്വലി പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരികയാണ് ചെയ്തത്. പഴയത് ഡിലീറ്റായി പോയി പുതിയ ജോബ്സ് വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പഴയ പല ജോലികളും ഇന്നുണ്ടായിരിക്കില്ല. അതേപോലെ തന്നെ Artificial Intelligence വരുന്ന സമയത്തും നമുക്ക് ആക്ച്വലി നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു മാനുവൽ രീതി മാറി medical കോഡിങ്ങും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടെ യൂസ് ചെയ്ത് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ട്രാൻസ്ഫോം ആയിട്ടുണ്ട്. ഒബ്വിയസ്ലി അത് ഇനി ഫ്യൂച്ചറിലാണെങ്കിലും നമ്മൾ അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ തന്നെ ആയിരിക്കും കാണുന്നത്. പക്ഷേ medical കോഡേഴ്സിന്റെ ജോലിയൊന്നും പോവില്ല, അതാരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ Artificial Intelligence course എടുക്കുന്ന സമയത്തും അവിടെ medical കോഡേഴ്സിന്റെ നീഡ് വളരെ കൂടുതലാണ്. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഓട്ടോമേഷൻ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഒരുപാട് കോഡ്സ്, ഒരുപാട് പ്രൊസീജിയേഴ്സിൻ്റെ ഒക്കെ ഡെയിലി നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ, ഡെയിലി നടക്കുന്ന ടൈപ്പ് ഓഫ് പ്രൊസീജിയേഴ്സ് ആണെങ്കിൽ അതിൻ്റെയൊക്കെ കോഡ്സ് ഓട്ടോമേഷൻ ചെയ്തിട്ട് വളരെ പെട്ടെന്ന് സ്പീഡിൽ ആക്യുറസിയോട് കൂടിയിട്ട് ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിയും. അതുപോലെ തന്നെ ഹ്യൂമൻ കോഡേഴ്സിന് വരാവുന്ന പല എറേഴ്സും, ഇപ്പോൾ ഹ്യൂമൻ കോഡേഴ്സിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്ന സമയത്തേക്ക് ടയേർഡാവും അല്ലെ, അതുപോലെ തന്നെ ഡിസ്ട്രാക്ഷൻസ് വരാം, അങ്ങനെയൊക്കെ വരുന്ന മാനുവൽ ആയിട്ടുള്ള എറേഴ്സ് ഉണ്ട്. അതായത് മനുഷ്യന്മാർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വരാവുന്ന എറേഴ്സ് ഉണ്ട്. അങ്ങനത്തെ എറേഴ്സിനെ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് AIക്ക് ചെയ്യാനായിട്ട് പറ്റും. AI ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള മനുഷ്യ സഹജമായിട്ടുള്ള വരുന്ന എറേഴ്സ് ഒന്നും തന്നെ AI ചെയ്യുന്ന സമയത്ത് ഉണ്ടാവില്ല. പക്ഷേ ഈ AI code എടുക്കുന്നത് അത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ ഓൾവേസ് അവിടെ ഒരു ഹ്യൂമൻ ബീയിങ്, ഒരു കോഡിംഗ് അറിയുന്ന ഒരു സ്പെഷ്യലിസ്റ്റ് വേണം. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കോഡിങ്ങിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ, നേരത്തെ പറഞ്ഞ പോലെ ഹ്യൂമൻ എറേഴ്സ് ഡിറ്റക്ട് ചെയ്യാനും പിന്നെ ആ ഒരു പേഷ്യന്റ് ചാർട്ടിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഫ്ലാഗ് ചെയ്യാൻ വേണ്ടിയിട്ടും ഓട്ടോമേഷനിലൂടെ കുറച്ചും കൂടെ സ്പീഡായിട്ട് ചെയ്യാനും ആക്യുറസിയും കൺസിസ്റ്റൻസിയും ഒക്കെ കീപ്പ് ചെയ്യാനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സാധിക്കും. പക്ഷേ അവിടെ ഈ Artificial Intelligence ചെയ്ത കോഡിങ്ങിൽ എന്തെങ്കിലും എറേഴ്സ് ഉണ്ടോ, എന്തെങ്കിലും ഇനിയും മെച്ചപ്പെടുത്താനുണ്ടോ, ഇങ്ങനെയുള്ള ഇവാലുവേഷൻസ് ആണെങ്കിലും വാലിഡേഷൻസ് ആണെങ്കിലും ഒക്കെ ചെയ്യാനായിട്ട് ഹ്യൂമൻ കോഡേഴ്സ് വേണം. അതുപോലെ തന്നെ എല്ലാ സമയവും ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ് medicalcoding, അല്ലേ? അല്ലാതെ medicalcoding എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ്ലി ഒരേ കാര്യമല്ല ചെയ്യുന്നത്. ഓരോ സമയത്തും അപ്ഡേറ്റ്സ് വരുന്ന ഒരു ഫീൽഡാണ് ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ. സോ മെഡിക്കൽ കോഡിങ്ങിലാണെങ്കിലും ഗൈഡ് ലൈൻസ് ചേഞ്ചസ് വരാം. അതുപോലെ തന്നെ പുതിയ അസുഖങ്ങൾ, പുതിയ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ്, പുതിയ പ്രൊസീജിയേഴ്സ്, ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡും കൂടിയാണ്. That means ഓരോ പുതിയ അസുഖങ്ങൾക്കും പുതിയ പ്രൊസീജിയേഴ്സിനും ഒക്കെ നമ്മൾ പുതിയ കോഡ്സ് വരും. അപ്പോൾ അതെല്ലാം നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഓരോ സമയവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിസ്റ്റം നമുക്ക് AIക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് പറ്റും, AIനെ അത് ഇംപ്ലിമെന്റ് ചെയ്യിക്കാനായിട്ട് പറ്റും. പക്ഷെ ഓരോ സമയവും കറക്റ്റായിട്ടാണ് AI work ചെയ്യുന്നത് എന്ന് ഉറപ്പാക്കാനും, അതുപോലെ തന്നെ AI ഓട്ടോമേഷനിലൂടെ ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള കേസസിൽ ഹ്യൂമൻ കോഡേഴ്സിന് കൂടുതൽ സമയം കൊടുത്ത് ശ്രദ്ധ കൊടുത്തത് ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ Artificial Intelligence medical കോഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാലും ഹ്യൂമൻ കോഡേഴ്സിന്റെ നീഡ് അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് കെയർ ഫീൽഡാണ് അല്ലെ, medicalcoding എന്ന് പറയുമ്പോൾ ഒരു ഹെൽത്ത് കെയർ ഫീൽഡാണ്. ഹെൽത്ത് കെയർ ഫീൽഡിലെ ജോബ് നമുക്ക് എപ്പോഴും ഒരു അഷുറൻസ് ഉള്ള ജോബാണ്. സോ അതുകൊണ്ട് തന്നെ Artificial Intelligence വന്നാലും മെഡിക്കൽ കോഡിങ്ങിന്റെ സാധ്യതകൾ എങ്ങോട്ടും പോയിട്ടില്ല. മെഡിക്കൽ കോഡിങ്ങിൽ എപ്പോഴും നല്ല രീതിയിൽ തന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഒരു ഫീൽഡാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഏതൊരു ഫീൽഡിലും നമ്മൾ വരുത്തേണ്ട അപ്ഡേഷൻസ് നമ്മൾ വരുത്തിക്കൊണ്ടിരിക്കണം അല്ലെ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി ഉൾപ്പെടുന്ന medicalcoding എന്താണെന്ന് അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടെ യൂസ് ചെയ്തിട്ട് medicalcoding എങ്ങനെ ചെയ്യും എന്ന് നമ്മൾ പഠിക്കണം. അതാണ് വേണ്ടത്. That means നമ്മൾ ഒരു അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ കരിയർ ആണെങ്കിലും നമ്മുടെ ലൈഫ് ആണെങ്കിലും അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ജോലി പോയേക്കാം. ആ ഒരു ഫീൽഡ് കംപ്ലീറ്റ്ലി ഔട്ടായി പോകുന്നല്ല പറയുന്നത്. ഇപ്പോൾ ഞാനൊരു മെഡിക്കൽ കോഡറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് പുതിയൊരു സിസ്റ്റം, ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു സിസ്റ്റം വന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്യാണ്, ഓക്കെ എനിക്കിതൊക്കെ മതി, ഞാനിതൊക്കെ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, എനിക്കിതൊക്കെ മതി എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ Artificial Intelligence പഠിച്ച ഒരാൾ എന്നെ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ ജോലിക്ക് കയറും അല്ലെ? അപ്പോൾ ആ ഒരു തരത്തിൽ പുതിയ മാറ്റങ്ങൾ വരുന്ന സമയത്ത് അത് നമ്മൾ അഡാപ്റ്റ് ചെയ്യണം, അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ Artificial Intelligence medical കോഡിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മെഡിക്കൽ കോഡിങ്ങിന്റെ കൂടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ പഠിക്കുക, അതിനനുസരിച്ചിട്ട് അപ്ഗ്രേഡ് ആവുക, അതിനനുസരിച്ചിട്ട് നമ്മുടെ ജോലിയിലാണെങ്കിലും അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ മാത്രം നമ്മളെ റീപ്ലേസ് ചെയ്യും, അത്രേ ഉണ്ടായിരിക്കുള്ളൂ. medicalcoding എന്ന് പറഞ്ഞൊരു ഫീൽഡ് കംപ്ലീറ്റ്ലി AI ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അവിടെ ഹ്യൂമൻ കോഡേഴ്സിന്റെ ആവശ്യം വളരെയധികം ഉണ്ടായിരിക്കും. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളതും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ് medicalcoding എന്ന് പറയുന്നത്. That means codes എടുക്കുന്നത് അത്ര വളരെ ഭയങ്കര സിമ്പിളായിട്ട് എല്ലാ ദിവസവും ഒരേപോലെ ചെയ്യുന്നൊരു പ്രൊസീജിയർ അല്ല. ഓരോ സമയത്തും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളും അതിൻ്റേതായിട്ടുള്ള അപ്ഗ്രേഡ്സ് ഒക്കെ വരുന്ന ഫീൽഡാണ്. അപ്പോൾ അവിടെ ഹ്യൂമൻ ഇന്റലിജൻസ് ഉറപ്പായിട്ടും ആവശ്യമുള്ളൊരു ഫീൽഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും medical കോഡിങ്ങിലേക്ക് വരാൻ വേണ്ടിയിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഒരു ഫീൽഡ് തന്നെയാണ് medical coding.